പാണഞ്ചേരി ലയൺസ് ക്ലബിന്റെ 23-മത് ക്ലബ് ചാർട്ടർ ഡേ ആഘോഷവും കുടുംബസംഗമവും അതിരുകളില്ലാത്ത സമാധാനം എന്ന വിഷയത്തിൽ നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിൽ 1, 2, 3 സ്ഥാനം ലഭിച്ച കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. ഒന്നാം സ്ഥാനം നേടിയ കുറ്റൂർ CMGHS സ്കൂളിലെ കൃഷ്ണശ്രീ പി ഹരിക്കും, രണ്ടാം സ്ഥാനം നേടിയ പീച്ചി ഗവൺമെന്റ് സ്കൂളിലെ കശ്മീര കെ ആറിനും, മൂന്നാം സ്ഥാനം നേടിയ വാണിയമ്പാറ EKM UP സ്കൂളിലെ അമൽ സന്തോഷിനും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് ലയൺ ജോർജ് വർഗീസ് MJFന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ Second Vice District Governor Lion Suresh K Warrier PMJF മുഖ്യ അതിഥിയായിരുന്നു. സെക്രട്ടറി ലയൺ ഷാജി PS സ്വാഗതവും ട്രഷറർ ലയൺ ഡോക്ടർ മോൻസി വർഗീസ് നന്ദിയും പറഞ്ഞു. ആഘോഷ പരിപാടികളുടെ സമാപനമായി ബിജേഷ്, മഹി KS, Sandeep Jewel and team അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Next.
ഇരിക്കുന്ന ആളുടെ മനസ്സ് മുഴുവൻ പള്ളിയിലുമായതുകൊണ്ടാണ്. മനസ്സാണ് വേണ്ടത്, ശരീരം ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ടാണ് അവന് നരകവും നിനക്ക് സ്വർഗവും തന്നത് എന്നാണ്. എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങളുടെ മനസ്സ് മുഴുവൻ ഇതിന്റെ മുകളിലുള്ള ഫ്ലോറിലാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം.